സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഇപ്പോൾ പറഞ്ഞു തുടങ്ങിയൊരു ഭാഷയുണ്ട്, പോസിറ്റീവ് എനർജി. അത് നമ്മളിലേക്ക് സംക്രമിപ്പിക്കും. ആ സാറിന് സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും, കൂടിയിരിക്കുന്ന അംഗങ്ങൾക്കും അവരെ അനുഗമിച്ച് വന്ന കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും, ഇവിടുത്തെ സ്റ്റാഫിനും എല്ലാവർക്കും, ആരും ഒഴിവാക്കുന്നില്ല, ഒഴിവായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞാൻ സ്വാഗതം നമുക്ക് വേണ്ടി ആശംസിക്കുന്നു. എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാന്യയായ പ്രിൻസിപ്പൽ ഡോക്ടർ സുസ്മിത PS, നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകൻ ഡോക്ടർ സുരാജ് ബാബു സാർ, അതുപോലെ തന്നെ നമ്മുടെ സഹപാഠികളെ, സജീവ് PS എവിടെ എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്, ഞാൻ ക്ഷണിച്ചതാണ്. ഇവിടെ ആദ്യം നമ്മൾ ഒരുമിച്ച് ചേർന്നത്, വിദ്യാർത്ഥികളായി ചേർന്നത് 1980 ജൂൺ മാസം 7-ാം തീയതിയാണ്. 6-ാം തീയതിയായിരുന്നു ക്ലാസ് ആരംഭിക്കേണ്ടത്. അന്ന് കേരളത്തിൽ ബസ് സമരമായതുകൊണ്ട് ആണെങ്കിൽ 5-ാം തീയതി തന്നെ ഇവിടെ എത്തിയിരുന്നു. ഞങ്ങൾ തലശ്ശേരിയിൽ നിന്ന് 6 പേരുണ്ട്. അതിലൊന്ന് ഞാൻ, പിന്നെ ശിവദാസൻ, ഗോപാലൻ, പിന്നെ 3 ഗേൾസാണ്. ഞങ്ങളിവിടെ ശ്രീജീവിൻ്റെ വീട്ടിലാണ് ഒരു വർഷം താമസിച്ചത്. ഞങ്ങൾ കുറച്ച് പേര്, ഞങ്ങൾ സുരേഷ് കുമാർ, ജയപ്രകാശ്, ശശീന്ദ്രൻ, ജോർജ്, ഞാൻ ഭരതൻ. ഭരതനും ജോർജും ഇവിടെ എത്തിയിട്ടില്ല. ഞങ്ങൾ ഇവിടെ തന്നെയായിരുന്നു. ഓണം വെക്കേഷനും ക്രിസ്മസ് വെക്കേഷനും മാത്രമാണ് വീട്ടിലേക്ക് പോയിരുന്നത്. ആ കാലം ഇപ്പോൾ ഓർമ്മ വരികയാണ്. 1980 ജൂണിലെ ഒരു മഴ നനഞ്ഞ ദിവസം ക്ലാസ് ആരംഭിക്കുന്നു. സുഗതൻ സാറാണ് ആദ്യമായിട്ട് നമ്മുടെ മെയിൻ ഹാളിൽ നമ്മളെല്ലാം അഭിസംബോധന ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞ് ഓരോരുത്തരും 6 ബാച്ചുകളിലേക്ക്, 6 സബ്ജക്റ്റിലേക്കുള്ള ക്ലാസ്സുകളിൽ പോവുകയാണ് ചെയ്തത്. ഞാൻ മലയാളം വിദ്യാർത്ഥിയായിരുന്നു. വെള്ളം കോളേജിൽ നിന്ന് മലയാളം MA കഴിഞ്ഞ് B.Ed വന്നതാണ്. എൻ്റെ അധ്യാപകൻ ഉണ്ണിത്താൻ സാറിന് ഇപ്പോഴും ഓർമ്മയുണ്ട്. സാർ ഇടയ്ക്കെല്ലാം ലീവാണെങ്കിലും വരുന്ന ദിവസം വളരെ സജീവമായി ഒട്ടേറെ പൊതുകാര്യങ്ങളെല്ലാം സംസാരിക്കുന്ന സാറാണ്. ഗോപാലകൃഷ്ണൻ സാറ്, അങ്ങനെയുള്ള പലരും സാറുണ്ട്. ഗോപാലകൃഷ്ണൻ സാർ ഇപ്പോഴുണ്ട്. സുരാജ് ബാബു സാറ്, ഗോപാലകൃഷ്ണൻ സാറ്, അതുപോലെ ചന്ദ്രബോസ് സാറ്, 3 പേരാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. ഗോപാലകൃഷ്ണ സാറിനെ മുമ്പൊരിക്കൽ ഈ പരിപാടിയിലേക്ക് നമ്മൾ പങ്കെടുപ്പിക്കാൻ ക്ഷണിച്ചിരുന്നു. സാറിന് ദൂരം കൂടുതലായതുകൊണ്ടായിരിക്കണം എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. പിന്നീട് കോണ്ടാക്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഫോൺ നമ്പർ ഇപ്പോൾ കയ്യിലില്ല.
എല്ലാ വിദ്യാർത്ഥികളും എല്ലാ അധ്യാപകരും അക്കാലത്തെ ഒരുമിച്ച് ചേരുക എന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. ഒരു വർഷക്കാലം ഇവിടെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അഡ്മിഷൻ കിട്ടിയതിന് ശേഷം പിറ്റേത്തെ ആഴ്ച തലശ്ശേരി ഗവൺമെൻറ് ട്രെയിനിങ് കോളേജിൽ സീറ്റ് കിട്ടിയതാണ്. ഇവിടുത്തെ ഈ അന്തരീക്ഷമെല്ലാം ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മുടെ മനസ്സിൻ്റെ ഭാഗമായി മാറിയതുകൊണ്ട് ഇവിടെ നിന്ന് പോകണ്ടെന്ന് തീരുമാനിക്കുകയാണ് ചെയ്തത്. ഇവിടെ തന്നെ
കൂടി തന്നെയാണ് ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ SNM training കോളേജിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്ന നിമിഷങ്ങളാണ്. അതിനുശേഷം ഷാനവാസ് സാറും പിന്നെ ഗിരിധരൻ സാറും, സാറിൻ്റെ പേര് ഇംഗ്ലീഷ് പ്രൊഫസർ, മായയുടെ കോളേജിലെ പ്രൊഫസർ കൂടിയായിരുന്നു അജയൻ സാറും എല്ലാവരും ഇവിടെ പലതവണ വന്ന് ഓരോ തവണയും ഓരോ കാര്യങ്ങൾ അന്വേഷിച്ചു. അജയൻ സാറ് വരുമ്പോൾ ഞാനുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് പെട്ടെന്ന് വിട്ടുപോയത്. അതൊക്കെ അങ്ങനെയുള്ള ഈ സംഗമം, ഈ സഹപാഠി സംഗമം ഞങ്ങൾക്ക് SNM training കോളേജിലെ ഇപ്പോഴത്തെ അധ്യാപകർക്കും വളരെയധികം പ്രചോദനം നൽകുന്ന, സന്തോഷം നൽകുന്ന നിമിഷങ്ങളാണ്. കോളേജിലെ നിങ്ങൾക്ക് സമ്മാനിച്ചിട്ടുള്ള ആ സ്മൃതി, ആ ഓർമ്മകൾ പുതുക്കുവാനായിട്ട് ഇതേ കോളേജിൽ നിങ്ങൾ ഒത്തുചേരുന്ന നിമിഷം, നിങ്ങളുടെ വാക്കുകൾ ഞങ്ങൾക്ക് ശ്രവിക്കുവാൻ കിട്ടുന്ന നിമിഷം, ഇതെല്ലാം ഞങ്ങൾക്ക് വളരെയധികം സന്തോഷവും പ്രചോദനം നൽകുന്ന നിമിഷങ്ങളാണ്. ഞാനിപ്പോൾ പലരെയും പരിചയപ്പെട്ടു. കോഴിക്കോട് മുതൽ കണ്ണൂർ മുതൽ ഇവിടെ നിന്നൊക്കെ നിങ്ങൾ എത്തിച്ചേർന്നിട്ട് വളരെയധികം ബുദ്ധിമുട്ടി. ശാരദ ടീച്ചർക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകളുണ്ട്. എന്നിട്ട് കൂടി ഇവിടെ ഈ ഒരു സംഗമത്തിലേക്ക് ഒത്തുചേരാനായിട്ട് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് തന്നെ എത്തിച്ചേർന്നിട്ടുള്ളതാണ്. ഇതൊക്കെ ഞങ്ങൾക്ക് കാണുമ്പോൾ ഇപ്പോഴത്തെ ഒരു പുതിയ ജനറേഷൻ കുട്ടികൾക്ക് ഇങ്ങനെയൊരു അടുപ്പമുണ്ടോ, ഇങ്ങനെയൊരു പഠിച്ച കോളേജിനോട് ഒത്തുചേരണമെന്ന് ആഗ്രഹം, അത് അവിടെ തന്നെ വന്ന് ചേരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. അവരൊക്കെ ഒത്തുകൂടുന്നുണ്ട്. പലപ്പോഴും ഇവിടെ ആവില്ല, പലപ്പോഴും വല്ല റിസോർട്ടിലോ കോളേജുകളിലോ അല്ലെങ്കിൽ വല്ല ഹോട്ടലുകളിലോ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഒത്തുകൂടുന്നുണ്ട്. കാണുവാൻ നിങ്ങൾ കാണിക്കുന്ന ആ ഒരു ഉത്സാഹം എത്ര പറഞ്ഞാലും അതിൻ്റെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മളുടെ കോളേജിനെ സംബന്ധിച്ചോളം നമ്മളുടെ ഈ പൂർവ്വ വിദ്യാർത്ഥികൾ ഒരു വലിയ സമ്പത്ത് തന്നെയാണ്. ധാരാളം ആളുകൾ, ധാരാളം പൂർവ്വ വിദ്യാർത്ഥിനികൾ 1960 ബാച്ച് മുതൽ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങി വളരെ ഉന്നത നിലയിലെത്തിയവരും ഒക്കെ ധാരാളം ഈ കോളേജിന് അനുഭവ സമ്പത്ത് നൽകിയവരാണ്.
സംസാരിക്കും. അതിനായി സാറിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സുസ്മിത ടീച്ചർ, കൃഷ്ണകുമാർ സാർ, പ്രിയപ്പെട്ട എൻ്റെ മനസ്സിൽ അവരുണ്ട്. ഒന്ന് ഭാസ്കരൻ മാസ്റ്റർ, രണ്ട് വത്സൻ മാസ്റ്റർ. എന്നെ പഠിപ്പിച്ച അധ്യാപകരിൽ ഏറ്റവും ബെസ്റ്റ് ടീച്ചർ ആരാണെന്ന് ചോദിച്ചാൽ എനിക്കുള്ള റിപ്ലൈ ഭാസ്കരൻ മാസ്റ്റർ. സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എന്നെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബ്രിട്ടീഷുകാരായിട്ട് അധ്യാപകർ പഠിപ്പിച്ചിട്ടുള്ളത്. അവർ പഠിപ്പിച്ചതിനേക്കാൾ എത്ര സുന്ദരമായിട്ടാണ് ഭാസ്കരൻ മാഷ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഭാസ്കരൻ മാഷ് മരണം ആ വീട്ടുകാർക്കൊരു ലോസാണ്, അതിൽ കൂടുതൽ ലോസ് എനിക്കാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് നമ്മളെ ബഹുമാനപ്പെട്ട സുസ്മിത ടീച്ചറെ കുറിച്ചാണ്. ഇന്ന് എൻ്റെ അറിവിൽ ഗവൺമെൻറ് കോളേജിൽ ഉൾപ്പെടെ ഞാൻ പഠിപ്പിച്ചവർ പ്രിൻസിപ്പൽമാരായിട്ട് ഇരിപ്പുണ്ട്. ഞാൻ തുറന്നു പറയാം, ഞാൻ എപ്പോഴും തുറന്ന് സംസാരിക്കുന്നവരാണ്. അതുകൊണ്ട് ഞാൻ സുഹൃത്തുക്കളെന്ന് പറഞ്ഞത്. എൻ്റെ മുന്നിലിരിക്കുന്നവരൊന്നും ഞാൻ പഠിപ്പിച്ച വിദ്യാർത്ഥികളല്ല, എൻ്റെ ഫ്രണ്ട്സായിരുന്നു, എൻ്റെ കൂട്ടുകാരായിരുന്നു, ചങ്ങാതിമാരായിരുന്നു. സുസ്മിത ടീച്ചറും എൻ്റെ ഒരു സുഹൃത്തായിരുന്നു. വാസ്തവത്തിൽ ഇത്രയും സിമ്പിളായി, ഇത്രയും ഹമ്പിളായി പെരുമാറുന്ന ഒരു പ്രിൻസിപ്പളെ ഈ വയസ്സിൽ കണ്ടിട്ടില്ല. വായിച്ചപ്പോഴാണ് എന്തോരം കാര്യങ്ങൾ ഇനി അറിയാനുണ്ട്. ഒരു മോഡേൺ സൈക്കോളജിയുടെ പുസ്തകവും ഞാൻ എഴുതി കഴിഞ്ഞു. ജിൻസി ടീച്ചറുടെ അടുത്ത് ഞാനത് വായിക്കാൻ കൊടുത്തേക്കാണ്. അത് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാൻ ഒരു വാക്കുകൂടി ഞാൻ പറയാം, എല്ലാവരും ഇരുത്തിയിട്ട്. ഞാൻ ജനിച്ചത് മൂത്തുന്നത്തെ ഏറ്റവും വലിയ പണമുള്ള ഒരു വീട്ടിലാണ്. I correct? രണ്ട് പണക്കാരാണെന്നുണ്ടായത്, കാറും ഇതൊക്കെ ഉണ്ടായുള്ള വീട്, ഫോണൊക്കെ ഉള്ളത്. ഒന്ന് എൻ്റെ തറവാട്, ഒന്ന് ഇവിടെ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്, കൊപ്ര വീട്ടിൽ. മനസ്സിലായില്ലേ? പക്ഷെ അന്നത്തെ ജീവിതത്തേക്കാൾ എത്രയോ ഏത് ഭൗതികമായിട്ട് പറഞ്ഞാൽ, that's my point. അതാണ് എൻ്റെ കൂട്ടുകാരും എനിക്ക് പറയാനുള്ളത്. അന്ന് ഏക കാറുള്ള വീട്, എനിക്ക് 75 വയസ്സാണെന്ന് ആലോചിക്കണം. ഏക ഫോണുള്ള വീട്, ടേപ്പ് റെക്കോർഡുള്ള വീട്, രണ്ട് വീടുള്ള ഇവിടെ ഏറ്റവും വലിയ പണക്കാരാണ്. ഒന്ന് കൊപ്ര വെട്ടുകാർ, ഒന്ന് ഇവിടുത്തെ ഒരു വീട്. പക്ഷേ അന്നത്തെ ഭൗതികമായ ജീവിതമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എൻ്റെ ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കണം. 75 വയസ്സിൽ 15,000 രൂപയും കൊണ്ട് ജീവിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ചോ. പക്ഷേ even then I am extremely happy. I am extremely happy. My wife is also extremely happy. എന്താ കാര്യം? സ്പിരിച്വലിസം അല്പം ഞാൻ ഡെവലപ്പ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള ഗുണം. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് കൃഷ്ണകുമാർ സാറിനോടും ഹരി ടീച്ചറോടും സുന്ദർ ടീച്ചറോടും പറയാനുള്ളത്, നിങ്ങൾ ടെക്നോളജിയും അക്കാഡമിക് കാര്യങ്ങൾ സ്ട്രെസ് ചെയ്യുമ്പോൾ അല്പം സ്പിരിച്വൽസും കൂടി അവർ ഡെവലപ്പ് ചെയ്യാൻ വേണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ നിർത്തുന്നു.
കൃഷ്ണകുമാർ സാർ നിങ്ങളോട് സംസാരിക്കും.
വേണ്ടാന്ന് കരുതിയതാണ്. കാരണം പല പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളും പ്രസംഗങ്ങൾ കാരണം അംഗസംഖ്യ കുറയാറുണ്ട്. പലയിടത്തും ചെല്ലുമ്പോൾ പ്രസംഗം കേൾക്കാനല്ല, ഞങ്ങൾ പരസ്പരം കൊച്ചു വർത്തമാനങ്ങൾ പറയും. പക്ഷെ അത് സാറ് സൈക്കോളജിക്കലി നീങ്ങിയതാണെന്നാണ് അറിഞ്ഞത്. അങ്ങനെ പറയുമ്പോൾ നമ്മളെല്ലാവരും വേണ്ട വേണ്ട എന്ന് പറയുമല്ലോ എന്നുള്ളത് കൊണ്ട് അതിൻ്റെ
അതുകൂടി പറയാൻ പാടില്ലാത്തായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ചോ. അത് പറഞ്ഞപ്പോൾ പോയില്ലേ? അത് പറഞ്ഞപ്പോൾ പറഞ്ഞതിൻ്റെ ഗ്യാസ് പോയില്ലേ?
പോയില്ല, എൻ്റെ എഫക്റ്റൊക്കെ ഓക്കെ.
എന്ത് ചെയ്യും?
എന്തായാലും ഒരു വാക്കും ഒരു പ്രവൃത്തിയും വെറുതെ ആകുന്നില്ല എന്നുള്ളതാണ്, ഒരു മാറ്റവും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. ഇംഗ്ലീഷ് കവി ലോങ് ഫെല്ലോയുടെ ഒരു കവിതയുണ്ട്, The Arrow and the Song എന്നൊരു കവിത. എന്നോ അയച്ച ഒരു അമ്പ് അത് പിന്നെ എവിടെയാണെന്ന് അറിയില്ല, പക്ഷെ പിന്നെ ചെന്ന് നോക്കുമ്പോൾ ഒരു ഓക്കുമരത്തിൽ അതങ്ങനെ തറച്ചു നിൽക്കുന്നുണ്ട്. എന്നോ പാടിയ പാട്ട് അതിപ്പോഴും ഒരു മാറ്റവുമില്ലാതെ വലിയ പ്രകാശമായി അത് കേട്ട കൂട്ടുകാരൻ്റെ മനസ്സിലുണ്ടെന്ന് പറയും. 45 വർഷങ്ങൾക്ക് ശേഷവും ഒരു മാറ്റവുമില്ലാത്ത കുറേ കുട്ടികളെയും അവരുടെ അധ്യാപകരെയും അധ്യാപകനെയും കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. 45 വർഷം മുമ്പുള്ള അതേ ക്ലാസ് റൂം എന്താണെന്നിപ്പോൾ ഏകദേശം ബോധ്യമായി ഗിരിധരൻ സാറിൻ്റെ സംസാരത്തിൽ നിന്നും സാറിൻ്റെ സംസാരത്തിൽ നിന്നുമെല്ലാം ചേർന്ന് വയ്ക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെ 80 81 എന്ന് പറയുമ്പോൾ EK നായനാരെയാണ് ഓർമ്മ വരുന്നത്. ഓർമ്മ ശരിയാണെങ്കിൽ 80 81 വർഷം EK Nayanar മുഖ്യമന്ത്രിയായിരുന്നൊരു കാലമാണ്. അത് പോലെ ഏറ്റവും കൂടുതൽ കാലം ഇവിടെ പ്രിൻസിപ്പളായൊരു സാറിന്റെ ബാച്ചിന്റെ ഒത്തുചേരലും കൂടിയാകുമ്പോൾ അതിനൊരു ആകർഷണമുണ്ട്. എന്തായാലും പറഞ്ഞ പോലെ ഒരാളെയും പിണക്കാത്ത, ഇനി അഥവാ പിണക്കിയാൽ തന്നെ സാർ ഒറ്റ വാക്കുകൊണ്ട് തന്നെ വീണ്ടും ചേർത്ത് പിടിക്കുന്ന ഒരു മാന്ത്രികത, ഒന്നും മറച്ചു വയ്ക്കാതെ നായനാരെ പോലെ, എനിക്ക് തോന്നുന്നു കേരള നിയമസഭയിലെ നായനാരെ പോലെ നമ്മുടെ കോളേജിലെ നായനാരാണ് നമ്മുടെ സ്വരാജ് ബാബു സാർ എന്നാണ് തോന്നുന്നത്. അത്രയും ഹാസ്യവും ഒരു മറയുമില്ലാതെ നല്ല രസകരമായി നമ്മളെ കൂട്ടി നിർത്തുന്ന ആ നേതൃത്വത്തിന് പ്രത്യേകം നന്ദി നമസ്കാരമൊക്കെ പറയുകയാണ്. കാരണം 45 വർഷത്തിന് ശേഷം ഇന്നലെ രാത്രി 3 ശിഷ്യന്മാർ സാറിന്റെ വീട്ടിലാണ് താമസിച്ചതെന്നൊക്കെ കേട്ടപ്പോഴുള്ള സന്തോഷം. ഈ പുഴക്കരയിലുള്ള വീട്ടിൽ 6 കുട്ടികൾ ഒന്നിച്ച് താമസിച്ചിരുന്നവരിപ്പോൾ വൃദ്ധരായിട്ട് വയോധികരായിട്ട് ഇവിടെ വീണ്ടും ഒത്തുചേർന്നിരിക്കുന്നു. ആ ഓർമ്മകളൊക്കെ അയവിറക്കുന്നു. നമ്മൾ 20 പേരോ 25 പേരോ ഉള്ളൂ എങ്കിലും ഒരു 25,000 പേര് ഒത്തുചേർന്ന ഫലം അനുഭവിക്കുന്നുണ്ട്. ഞാൻ ആരംഭത്തിൽ പറഞ്ഞ പോലെ ഒരു വാക്കും ഒരു പ്രവൃത്തിയും വെറുതെ ആകുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആശംസിക്കുന്നു.
എന്റെ പ്രിയ സുഹൃത്ത് ശ്രീ സുരേഷ് ബാബു, എനിക്ക് ഏറ്റവും ആരാധ്യനായിട്ടുള്ള, ജീവിതത്തിൽ മുന്നേറാൻ സഹായിച്ചിട്ടുള്ള സുരാജ് ബാബു സാറ് ഇവിടെ വന്ന്.